പ്രായം എത്ര കഴിഞ്ഞാലും ചെറുപ്പം പോലെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ? പ്രത്യേകിച്ച് 40 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പല മാറ്റങ്ങളും സംഭവിക്കുമ്പോൾ പഴയൊരു യുവത്വത്തിലേക്ക് പോകാൻ പറ്റുമോ എന്ന് പലരും ചിന്തിക്കാറുണ്ട്. 40 അല്ലെങ്കിൽ ഒരു 50 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ജീവിതം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, 50 വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ ജീവിതം അവസാനിക്കുകയല്ല ചെയ്യുന്നത്, വേറൊരു ഘട്ടത്തിലേക്ക് നമ്മുടെ ജീവിതം തുടങ്ങുകയാണ് ചെയ്യുന്നത്. ശരിയായിട്ടുള്ളൊരു പരിചരണം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം നൽകുകയാണെങ്കിൽ കാണുന്നവർ വിചാരിക്കും ഇത്രയും പ്രായമായിട്ടും പ്രായം തോന്നിക്കുന്നില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മുടെ സ്കിന്നിൻ്റെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിന്നും അതുപോലെ തന്നെ നിങ്ങളുടെ മൈൻഡും ഒരുപോലെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു 10 ടിപ്സിനെ കുറിച്ചാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ എല്ലായിടത്തും കേട്ടിട്ടുള്ള ടിപ്സ് ആയിരിക്കും, എന്നാൽ നിങ്ങളൊന്ന് കേട്ട് നോക്കുക. ഇതിലേതെങ്കിലും നിങ്ങൾ ചെയ്യാതെ പോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എങ്കിൽ നമ്മുടെ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ടിപ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മസ്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന 10 കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നല്ല സന്തോഷപ്രദമാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതിലൊരു സംശയം വേണ്ട. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് നല്ല യുവത്വത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ സൺസ്ക്രീന് എന്ന് ഉപയോഗിക്കുക എന്നതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള സൺസ്ക്രീനുകൾ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമുക്കുള്ള ഏറ്റവും വലിയ ആൻറ്റി ഏജിങ് ക്രീം എന്ന് പറയുന്നത് നമ്മുടെ സൺസ്ക്രീൻ തന്നെയാണ്. അതായത് നമ്മുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ സാഗിങ്, ചുളിവുകൾ, വരകൾ, ഇതൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാരണമാകുന്ന ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സൺലൈറ്റിലുള്ള UV raise ആണ്. അപ്പോൾ നമ്മുടെ UV റേസിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അതിന് പ്രധാനമായിട്ടും SPF 50 അടങ്ങിയ സൺസ്ക്രീൻ തന്നെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. സൺസ്ക്രീൻ എന്ന് പറയുന്നത് പുറത്ത് പോകുന്ന, അതായത് നമ്മുടെ വീട്ടിനകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നവർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം അല്ല. നമ്മുടെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ, അതായത് വീട്ടമ്മമാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ, അതായത് അവർ മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് സൺസ്ക്രീനാണ്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജനലിലൂടെയും അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഇറങ്ങുന്ന സമയത്ത് UV rays ഒക്കെ, അതുപോലെ തന്നെ ട്യൂബ് ലൈറ്റ്, അത് കൂടാതെ തന്നെ പ്രധാനപ്പെട്ടെന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ്, ഇതെല്ലാം നമ്മുടെ സ്കിന്നിനെ അഫക്റ്റ് ചെയ്യുന്ന റേസുകളാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിനെ ഡാമേജ് ആക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 50 വയസ്സ് കഴിഞ്ഞവർക്ക് അവരുടെ സ്കിന്നെന്ന് പറയുന്നത് ഓൾറെഡി തിൻ ആൻഡ് സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ അവർക്ക് ഈ UV rays റേഡിയേഷനൊക്കെ വരുന്ന സമയത്ത് അത് ഡബിളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ 50 വയസ്സ് കഴിഞ്ഞവർക്കുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൺസ്ക്രീന് ഉപയോഗിക്കുക എന്നത് തന്നെയാണ്. അടുത്ത രണ്ടാമത്തേന്ന് പറയുന്നത് ഹൈഡ്രേഷൻ ആണേ. ഒരു 40, 45, 50 വയസ്സൊക്കെ ആവുന്ന സമയത്ത്, ഒരു 40 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയി പോകും, അതായത് വരണ്ടു പോകും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക, അതായത് പ്രോപ്പറായിട്ടുള്ള വെള്ളം നമ്മുടെ ശരീരത്തിൽ എത്തിക്കുക എന്നത് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു 25 കിലോ വെയിറ്റ് ഉള്ള ഒരാൾ ഒരു ദിവസം 1 ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം. അങ്ങനെയാണ് കണക്ക് പറയുന്നത് കേട്ടോ. 50 കിലോ വെയിറ്റ് ഉള്ളവരാണെങ്കിൽ 2 ലിറ്റർ വെള്ളമെങ്കിലും മസ്റ്റായിട്ടും കുടിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം വെള്ളം കുടിക്കുക, അതായത് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ മുടിക്കും അതുപോലെ തന്നെ ഓവറോൾ നമ്മുടെ ബോഡിയുടെ പ്രവർത്തനങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഹൈഡ്രേഷൻ എന്ന് പറയുന്ന രീതിയാണ്, അതായത് നമ്മുടെ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കൊടുത്തില്ല എങ്കിൽ നമ്മുടെ സ്കിന്ന് വരണ്ട് പോകും. വരണ്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നെല്ലാം ചുക്കി ചുളിഞ്ഞ് എന്താ പറയുക, ഒരു ഭംഗിയില്ലാത്ത രീതിയിലിരിക്കും. വയസ്സായ, ഇപ്പം 40 വയസ്സുള്ള ആളാണെങ്കിൽ പൊതുവായിട്ട് കാണുന്ന സമയത്ത് ഒരു 50-55 വയസ്സ് തോന്നിക്കും. അതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള വെള്ളം നമ്മുടെ ശരീരത്തിൽ എത്തിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ കണക്ക് വച്ചിരിക്കണം. നമ്മൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിച്ചു, ആ കുടിച്ച വെള്ളം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഉള്ളത് കുടിച്ചിട്ടുണ്ടോ, അതാ ഇനി കുറഞ്ഞു പോയോ എന്നൊക്കെ നമ്മൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യത്തേതെന്ന് പറയുന്നത് നമ്മുടെ സൺസ്ക്രീന് യൂസ് ചെയ്യുക. രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ കൊടുക്കുക, അതായത് നമ്മുടെ ശരീരം ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ഏജിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്ത മൂന്നാമത്തേന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. പ്രത്യേകിച്ച് ഒരു 45-50 വയസ്സൊക്കെ ആകുന്ന സമയത്ത് നിങ്ങളുടെ ശരീരം ഒരുപാടങ്ങ് ക്ഷീണിക്കുകയോ അല്ലെങ്കിൽ ഒരുപാടങ്ങ് തടിക്കുകയോ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ലേ. അതുകൊണ്ട് പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇലക്കറികൾ കഴിക്കുക, നട്ട്സ് കഴിക്കുക. അതുപോലെ തന്നെ ഇലക്കറികൾ എന്ന് പറയുന്നത് ചീര, മത്തൻ്റെ ഇല, അതുപോലെ തന്നെ നമ്മുടെ പയറിൻ്റെ ഇലയില്ലേ, മുറ്റിയ ഇലയല്ല, തളിര്, അത് പറിച്ച് നമ്മൾ തോരൻ വെക്കത്തില്ലേ അത്. അതുപോലെ തന്നെ കളർഫുള്ളായ ഫ്രൂട്ട്സ്, ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, അതുപോലെ തന്നെ മാതളം, ഇതൊക്കെ ധാരാളം കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയെ. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഫിഷ് ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ.
അടുത്ത നാലാമത്തെന്ന് പറയുന്നത് റെഗുലർ ആയിട്ടുള്ള ഒരു എക്സസൈസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ അമിതമായിട്ട് കഠിനാധ്വാനം ചെയ്യണമെന്നല്ല, കഠിനമായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യണമെന്നല്ല, മറിച്ച് ഒരു ദിവസം ഒരു മുക്കാൽ മണിക്കൂറൊന്ന് നടക്കുക, അതുപോലെ തന്നെ ചെറിയ ചെറിയ യോഗകളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിലിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ആരോഗ്യം നല്ല രീതിയിലിരുന്ന് കഴിഞ്ഞാൽ അതുപോലെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിലായി കഴിഞ്ഞാലും നമ്മുടെ ഒരു സന്തോഷമില്ലേ, ആ സന്തോഷം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങളും നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആകുകയും ചെയ്യും. അടുത്ത അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഉറങ്ങുക. ഉറക്കമെന്ന് പറയുന്നത് ഒരു മനുഷ്യന് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലേ. അതുപോലെ തന്നെ ഒരു 7 അല്ലെങ്കിൽ 8 മണിക്കൂറെങ്കിലും മിനിമം ഒരാൾ ഉറങ്ങിയിരിക്കണം. ഒരു ആരോഗ്യമുള്ള മനുഷ്യൻ ഒരു 7 അല്ലെങ്കിൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ അനുസരിച്ച് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ടൊരു 2 മണിക്കൂറെങ്കിലും ഫോണിൽ കുത്താതിരിക്കാത്ത ആളുകൾ കുറവാണല്ലേ. അപ്പോൾ അവർക്ക് ഉറക്കവും കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കാര്യം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല പ്രോപ്പറായിട്ടുള്ള ഉറക്കം നമുക്ക് ലഭിക്കും. ഇങ്ങനെ നല്ല ഉറക്കം കിട്ടിയില്ല എങ്കിൽ, അതായത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഉറക്കം കിട്ടിയില്ല എങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എണീക്കുന്ന സമയത്ത് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഡള്ളായി, അതുപോലെ തന്നെ അധികം എനർജറ്റിക് അല്ലാത്ത രീതിയിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് 7 അല്ലെങ്കിൽ 8 മണിക്കൂർ നല്ല ഉറക്കം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ നല്ല യുവത്വം നൽകാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് അല്ലേ. നമ്മുടെ സ്കിന്നിന് മാത്രമല്ല, മുടിയുടെ കാര്യത്തിലായാലും മുടി ഇവിടെ സ്ട്രെസ് ഒരു പ്രധാന കാരണമാണ്. അപ്പോൾ ആ സ്ട്രെസ്സ് കുറയണമെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സിനെ പോലെ തന്നെ മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഉറക്കം. നല്ല രീതിയിൽ ഉറക്കം ഉണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടിയുടെ മാത്രമല്ല സ്കിന്നിൻ്റെയും. അപ്പോൾ നമുക്ക് നല്ല പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ സെൽസൊക്കെ നല്ല കണ്ടീഷനിൽ വരിക, അതുപോലെ തന്നെ നല്ല യുവത്വം നമ്മുടെ മുഖത്ത് നല്ല യുവത്വം നിലനിർത്താനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ 50 വയസ്സ് അല്ലെങ്കിൽ 40 45 വയസ്സൊക്കെ കഴിഞ്ഞവർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഉറക്കമാണ്. അപ്പോൾ ഉറക്കം ഒരിക്കലും കളയരുത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് മോയ്സ്ചറിങ് അല്ല എങ്കിൽ ആൻറ്റി ഏജിങ് നമ്മൾ ക്രീമുകളൊക്കെ ഇല്ലേ, അതൊക്കെ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. അതായത് 50 വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നെന്ന് പറയുന്നത് നമ്മുടെ ഒരു നാച്ചുറൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും നമ്മുടെ സ്കിന്നിൽ, അതിൻ്റെ പ്രൊഡക്ഷൻ കുറയും, അല്ല എങ്കിൽ ചില ആൾക്കാർക്ക് നഷ്ടപ്പെടും. അപ്പോൾ നമ്മളത് നമ്മുടെ സ്കിന്നിനെ നല്ല മോയ്സ്ചർ കണ്ടീഷനിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ നോക്കണം നമ്മുടെ സ്കിന്ന് മോയ്സ്ചറാണോ, അല്ല എങ്കിൽ നമ്മൾ മോയ്സ്ചർ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആക്കിയിരിക്കാനും അതുപോലെ തന്നെ retinol, vitamin C, hyaluronic acid എന്നിവയൊക്കെ ഉപയോഗിച്ചുള്ള കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടി സ്കിന്നിനെ നല്ല ഫേം ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ആൻറ്റി ഏജിങ് ക്രീമൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ റിങ്കിൾസും സാഗിങ്ങൊക്കെ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കാര്യം കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സ്കിൻ കെയർ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. നമുക്ക് ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള മാനസിക സമ്മർദ്ദങ്ങളില്ലാത്ത ആളുകളില്ല അല്ലേ?
സ്ട്രെസ്സ് നമ്മുടെ മുഖത്തെ ഗ്ലോ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കാരണം. അതായത് നമ്മുടെ മുഖമാണ് മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്നത് കേട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൽ എന്തെങ്കിലും വിഷമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും. അതുകൊണ്ട് തന്നെ സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാ ദിവസവും എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ വരുമല്ലേ? ആ പ്രശ്നങ്ങൾ നമ്മൾ ലഘൂകരിച്ച് നമ്മുടെ സ്ട്രെസ്സിനെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. എന്തെങ്കിലും മാനസിക സമ്മർദ്ദത്തിൽ നമ്മൾ പെട്ടുപോവുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ ബാധിക്കുവേ. അത് കാരണം നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരാനുള്ള കാരണമാകും. അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷം തരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ പാട്ട് കേൾക്കുക, TV കാണുക, വായിക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കാണാൻ തോന്നുക, അങ്ങനത്തെ കുറേ ഹോബീസൊക്കെ കാണത്തില്ലേ? അങ്ങനെ എന്തെങ്കിലും നമുക്ക് സന്തോഷം തോന്നുന്ന എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അതിലേക്ക് നമ്മുടെ മൈൻഡിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് 50 വയസ്സിന് ശേഷമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മൈൻഡിനെ നല്ല ഫ്രീ ആയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത വിഷമങ്ങൾ, സ്ട്രെസ്സ്, അല്ലെങ്കിൽ പല പല വിഷമങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ മനസ്സിൽ കൂടുകൂട്ടി വയ്ക്കാതെ അതെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. അതിനെല്ലാം നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്നെടുത്ത് കളയുക. എന്നിട്ട് നല്ല എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മദ്യപാനവും പുകവലിയും. അപ്പോൾ ഈ മദ്യപിക്കുന്നവരെയും അതുപോലെ തന്നെ പുകവലിക്കുന്നവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല പ്രായം തോന്നിക്കുമല്ലേ? കുഞ്ഞു പിള്ളേരൊക്കെ, അതായത് ഒരു 20-25 വയസ്സുള്ള കുഞ്ഞുങ്ങൾ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്യുന്നെങ്കിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു 30-35 വയസ്സൊക്കെ നമുക്ക് തോന്നിക്കത്തില്ലേ? ആ ഒരു കാര്യം, അതായത് പുകവലിയും മദ്യപാനം എന്ന് പറയുന്നത് ഏജ് കൂട്ടി കാണിക്കാൻ വേണ്ടിയിട്ട് കാരണമാകും. ഇത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കുക, അതുപോലെ തന്നെ കൊളാജൻ്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു ലുക്ക് നിലനിർത്തണമെങ്കിൽ ഈ ഒരു ദുശീലങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് കുറച്ച് ഹോം റെമഡീസ്. അതായത് ഞാൻ തന്നെ 2-3 വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ ആൻറ്റി ഏജിങ്ങിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഹോം റെമഡീസ്. നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന കുറച്ച് ഹോം റെമഡീസ്. അപ്പോൾ ആ ഹോം റെമഡീസൊക്കെ നമ്മൾ അതാത് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ യുവത്വം നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഹോം റെമഡീസ് നമ്മൾ ഒരു തുള്ളി കെമിക്കലോ ചേർക്കാതെയാണ് ചെയ്യുന്നത്. അതായത് 100% നാച്ചുറൽ ഐറ്റംസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്ന് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും അതുപോലെ തന്നെ നല്ല യൂത്ത്ഫുൾ ആയിരിക്കാനും സാഗിങ്ങും അതുപോലെ തന്നെ റിങ്കിൾസും വരകളെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ 40, 45, 50 വയസ്സിൽ നിങ്ങൾക്ക് നല്ല യുവത്വത്തോടെ ഇരിക്കണം. ഫേസ് പാക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അടുത്ത പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് ആൻഡ് സ്മൈൽ. അപ്പോൾ നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു സ്മൈൽ ഉണ്ടായിരിക്കണം കേട്ടോ. അത് നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ പ്രസൻറ്റേഷൻ നല്ല രീതിയിലുള്ള പ്രസൻറ്റേഷൻ ഫീൽ ചെയ്യാനും സഹായിക്കും. നമ്മൾ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് എന്ത് നല്ല പ്രോഡക്റ്റ്, അതായത് എത്ര ക്വാളിറ്റി നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയാലും നമുക്ക് ആത്മവിശ്വാസവും അതുപോലെ തന്നെ ധൈര്യവും സ്മൈലും ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്തതിനെല്ലാത്തിനും ഒരു നെഗറ്റീവായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും ആത്മവിശ്വാസം, കോൺഫിഡൻസും അതുപോലെ തന്നെ നല്ല സ്മൈലും നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന വേറൊരു ടിപ്പും കൂടെ ഉണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് കണ്ണാടിയിൽ നോക്കിയിട്ട് സ്വയം പറയണം, I am beautiful. അതായത് സ്വന്തമായിട്ട് നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ മറ്റുള്ള ആൾക്കാർ നമ്മൾ അംഗീകരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആത്മവിശ്വാസം, അതായത് ആത്മധൈര്യം നമ്മൾ സ്വയം ആർജിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ മറ്റുള്ള ആൾക്കാർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ നല്ലതായിട്ട് ഫീൽ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ നല്ല സെൽഫ് കോൺഫിഡൻസ് ഉള്ള ആൾക്കാരായിരിക്കും. അതായത് ആദ്യം അംഗീകാരം കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്, അല്ലാതെ മറ്റുള്ള ആൾക്കാരല്ല നമ്മൾ അംഗീകരിക്കേണ്ടത്. നമ്മൾ അംഗീകരിക്കേണ്ടത് ആദ്യം നമ്മൾ തന്നെയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ഓർമ്മിച്ച് വെച്ചേക്കുക. എങ്കിൽ നമ്മുടെ ഫേസിൽ നമുക്ക് നല്ല ഗ്ലോയിൽ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ടിപ്പും കാര്യങ്ങളും ഈ 10 ടിപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ 10 ടിപ്പും ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.